റീപ്പാ, നിമിഷ, എന്നാണ്ട് അമ്മേ,
ഹലോ,
എന്നടാ
എന്നാ പരിപാടി? എല്ലാവരും കൂടെ
ഇന്ന് ഇന്ന് ഇന്നൊരു സങ്കടമുള്ള ദിവസാ.
സങ്കടമുള്ള ദിവസമാണ്
ആന്നേ,
നമ്മക്കാർക്കും അല്ല റീവിന്.
റീവിന് ഇന്ന്. അല്ല ചുന്തിരിക്കുട്ടി ഹായ്. പേര പേരപ്പൻ്റെ ഉടുപ്പിട്ടുണ്ട്.
ഹായ് പറഞ്ഞു പറ.
പിള്ളേരെല്ലാം രണ്ടുപേരും കൂടെ ഇറങ്ങിയേക്കുവാണ് കേട്ടോ.
രണ്ടുപേരും കൂടെ ഇറങ്ങിയേക്കും അല്ലേ?
എന്നാ ഇന്നത്തെ വിശേഷം എന്നാന്ന് പറഞ്ഞു നിമിഷ?
ഇത് നമ്മൾ റീവിന് വൺ ഇയർ ആയതിൻ്റെ വാക്സിനേഷൻ എടുക്കാൻ പോവാണ് കേട്ടോ.
ചുന്ദര മുടി കീരി നല്ല മുടിയൊക്കെ നീണ്ടല്ലേ മേ?
മുടി നീണ്ടു മുടി നീണ്ടു മുടി നീണ്ടു.
മുടി ഉണ്ട്, മുടി ഉണ്ട്.
മുടി നീണ്ട നമ്മുടെ റീപ്പിന്റെ ഇനി
മുടിയിലൊന്ന് പണിയാറായിട്ടുണ്ട്.
അയ്യോ
മുടിയൊന്ന് വെട്ടണം. നമുക്ക് അടുത്ത ദിവസം നമ്മുടെ റീപ്പിന്റെ മുടി ഒന്ന് വെട്ടി അതിന് മുട്ട അടിക്കണം കേട്ടോ.
അയ്യോ, മുട്ട അടിക്കണ്ടേ ചായ?
ഞങ്ങളടിക്കും അല്ല, ഞങ്ങള് തീരുമാനിച്ചമ്മ.
വേണ്ട, ഞങ്ങൾ ചിലപ്പോൾ ചിലപ്പോൾ ഒരു ചിന്ത മാറ്റമൊക്കെ വരുന്നത്
ആ നോക്കാം.
നീ തന്നെയല്ല മുട്ട അടിക്കണമെന്നാണ് പറഞ്ഞത് പിന്നെ.
അടിക്കണം. പക്ഷെ ഞാൻ പിന്നെ ഓർത്തവൻ്റെ മുടി ഇല്ലാതെ അല്ലേടാ അറിയുവേ, നമുക്ക് നോക്കാം.
അത് കുഴപ്പമില്ല റീപ്പ, അപ്പൊ നമുക്ക് കുത്തിവെപ്പ് എടുത്തിട്ട് വരാം. കരയോ? മിടുക്കനായിട്ടിരിക്കോ? ഏ
ഏ എന്റെ കൊച്ചു കരയൊന്നുമില്ല അല്ലടാ. ഞാൻ പോണില്ല കേട്ടോ.
പാവം.
മിക്കവാറും
ഇവര് ഇവര് മൂന്നുപേരുടെ പോണേ. ഞാനും മിറയും ചാച്ചനും ഇവിടെ ഉണ്ട്.
അതെ, ഞങ്ങൾ കുത്തി വെച്ചിട്ട് വേഗം വരും കേട്ടോ.
അമ്മയും മേരെ ചാച്ചനും ഇവിടെ ഉണ്ട്. വേഗം വരും.
അതെ അതെ
അതുപോലെ തന്നെ നമ്മുടെ മാക്സ്, നമ്മുടെ മാക്സിനെ കാണിച്ചു കേട്ടോ. മാക്സ് ഇവിടെ നല്ല മിടുക്കനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, മാക്സ് ഉറങ്ങുവാണേ. അവന് ഞങ്ങളിങ്ങനെ ഒരു ചെറിയ കൂടൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൂട്ടിൽ അവനിപ്പോൾ കിടന്ന് ആ അത് എണീറ്റോ മാക്സി? മാക്സി മിറേനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മിറേനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ അപ്പം
മിറയുടെ, അതെ അതെ, മിറയുടെ ഒച്ചയായിട്ടാ ഓടിച്ചില്ലു കേട്ടോ.
ചാടി എണീക്കും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ പൂച്ചനെ അകത്ത് കയറ്റരുത്, അങ്ങനെ പിള്ളേരുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളങ്ങനെ എപ്പോഴും കയറ്റാറൊന്നുമില്ല അല്ലേ?
ഇല്ല, ഞങ്ങൾ അകത്ത് നോക്കാം, കഴിവതും അകത്ത് കയറ്റാറില്ല. അയ്യോ, ഒരു കടി കിട്ടിട്ടാ.
അതെ,
ആ, കഴിവതും അകത്ത് കയറ്റാറില്ല. പിന്നെ നമ്മൾ പുറത്താണ് ഇട്ടേക്കണേ, പുറത്ത് അങ്ങനെ ഇടും. പിന്നെ നമ്മൾ പൂച്ചേനെ പുറത്ത് കൊണ്ട് ഇറക്കി വിട്ടേച്ച് പിള്ളേരും നമ്മളും എല്ലാവരും കൂടെ പുറത്തോട്ട് നടക്കും.
പുറത്ത് കളിക്കും. അതുപോലെ തന്നെ പിന്നെ കൊണ്ടുവരുമ്പോഴേ, നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴേ എങ്ങനെയല്ലേ നിമിഷ
അങ്ങനെയാണ് കൂടുതലും. അകത്തങ്ങനെ കയറ്റാറേ ഇല്ല കേട്ടോ.
അതെ അതെ അതെ, പുറത്തോട്ട് വിടുന്ന.
പൂച്ചനെ പുറത്ത് വിടുന്നത്?
അതെ, അത് നമ്മൾ ആ ഓൾറെഡി ആ അതിനകത്താക്കി അതിനകത്ത് തന്നെ കിടന്നോളൂ കേട്ടോ, വേറെ കൊണ്ട് പോകുന്നു.
അതോ വൈകിട്ട് ആ തണുപ്പൊക്കെ ഉള്ള സമയത്ത്? അതോ ആദ്യത്തെ രണ്ട് ദിവസം ഞങ്ങൾ വീടിൻ്റെ അകത്താണ് കേട്ടോ ആ കൂട് വെച്ചിട്ട് അവനെ അവനെ കിടത്തിയതാ. പക്ഷെ ഇപ്പം അവൻ മിടുക്കനായിട്ട് പുറത്ത് കിടക്കുന്നുണ്ട്. അവൻ വേണമെങ്കിൽ ഇറങ്ങി വരാം. ഏ ഇല്ല മിനുക്കുട്ട,
നിറയാണ് എടുത്ത് എടുത്ത് വിടുന്ന ആള്.
മാക്സി ഞങ്ങളുടെ മാക്സി നല്ല കൂട്ടായിട്ട് പെട്ടെന്ന് ഇണങ്ങിയല്ലേ മെവൻ?
അതെ അതെ
മിറയുടെ ഒച്ച കേട്ടാ നിക്കൂലടാ.
അതെ മാക്സൂട്ടാ,
അത് മാക്സ് അല്ലാട്ടോ കരഞ്ഞ, മിറ.
മാക്സൂട്ടാ, മാക്സൂട്ടാ. ഏതായാലും ദേ ഞങ്ങള് കുത്തി വെക്കാനായിട്ട് പോവാണ് കേട്ടോ.
അതെ, ഞങ്ങൾ ഓടിപ്പോയിട്ട് വരാം. കാരണം റീവിന് എനിക്കൊന്നൊരു മൂന്നാല് കുത്തേലും ഉണ്ട് കേട്ടോ റീവിന്.
ഇവിടെ പോയിട്ട് വരാം. ഇന്ന് നാല് കുത്തുണ്ട് അവന്.
നാലെണ്ണം ഉണ്ട്, നാലെണ്ണം.
ഏറ്റവും ഒരു വയസ്സായതിൻ്റെ കുത്താണ് കേട്ടോ.
അതെ അതെ, മിറയുടെ കുത്തി ഓർക്കണല്ലേ, നാലെണ്ണം വെച്ച് കിട്ടും. രണ്ട് കൈയും രണ്ട് കാലും ഉണ്ട് കേട്ടോ.
എടാവേ നീ കരയാതിരുന്നാ മതി കേട്ടോ, മിടുക്കനായിട്ടിരിക്കണം കേട്ടോ.
അതെ അതെ, നമുക്ക് പ്രതീക്ഷിക്കാം അവൻ കരയാതിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
കുഴപ്പമില്ലായിരിക്കും. ഇറങ്ങിയാലോ നിമിഷ?
വരാം.
മേൽക്കോട്ടൻ മേൽക്കോട്ടൻ എടേ, ഞങ്ങൾ അതേ റീബൂട്ടിനെ കുത്തിയൊക്കെ കൊണ്ടുപോവാ. റീബൂട്ടിനെ ഞങ്ങൾ
എന്റെ അമ്മേ, കുത്തിയൊക്കെ പാവ റീവ.
റീവിന് ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോവാ.
ബൂബുവാ ബൂബു.
ചാച്ചാ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
കൊണ്ട് കൊണ്ട് ഞാൻ വരില്ല, ഞാൻ വരില്ല.
ചാച്ചൻ വരുന്നില്ലല്ലോ. ഇല്ല കരയല്ല, ചക്കര കരയില്ല.
ഏ
അവന് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മറുഭാഷയുള്ളതാ.
എന്തൊക്കെയാ ബിജിമി വരണ്ട, പാവ സഹിക്കാൻ പറ്റുന്നില്ലടാ.
അവൻ അവിടെ ഇരുത്തിയത് ഇഷ്ടപ്പെട്ടില്ല. അതാ കരയണോന്നുണ്ട്, എന്നാലും അവൻ കരയത്തില്ല അവിടെ.
കുത്ത് കിട്ടാൻ പോകുന്നതിന് ഇത്ര സന്തോഷോടി. ഏ
അതെ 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 ശരിക്കും കേട്ടോ.
പാവം, അവൻ അറിയുന്നില്ലല്ലോ അവന് കുത്ത് കിട്ടാൻ പോകുന്നല്ലേ.
അതെ അതെ, അവനതാ അത്ര സന്തോഷത്തിരിക്കുന്ന കേട്ടോ, പാവം.
പാവം
എടാ കുത്ത് കിട്ടി കഴിയുമ്പോഴും ഇതൊക്കെ കാണണം കേട്ടോടാ.
കേട്ടോ ഇപ്പൊ കരയല്ലോ കേട്ടോ. വലിയ കൊച്ചായിരുന്നെങ്കിൽ ഐസ്ക്രീം അത് ഇതെല്ലാം മേടിച്ചു കൊടുക്കാറുന്നു.
അയ്യോടാ പാവം.
പക്ഷെ ഇപ്പൊ ആ പാല
അതെ അതെ, ഞാൻ പാലെടുത്തിട്ടുണ്ട്. നമുക്ക് കഴിയുമ്പോൾ ഉടനെ പാൽ കൊടുക്കാം. അവൻ ഉറ ഉറങ്ങുമായിരിക്കും ഉടനെ തന്നെ കേട്ടോ.
ഉം അത് ശരിയാ. ഈ സ്കൂളെത്തി കേട്ടോ. ഈ സ്കൂളിലാണ് കേട്ടോ കുത്തിവെപ്പ് നടക്കുന്നത്.
ഇന്ന് ശരിക്കും നമുക്ക് എപ്പോഴും നമ്മൾ പോകുന്നിടത്തല്ല ഇന്ന് വന്നേ. ഇന്നിപ്പം നമുക്ക് ഇവൻ്റെ ഒരു വയസ്സായപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നേ. ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ വെനസ്ഡേയും nine thirty twelve thirty വാക്കിനാണ്. നമുക്ക് അപ്പോയിൻമെൻ്റ് ഒന്നും വേണ്ട, നമുക്ക് നേരെ പോയി അങ്ങ് വാക്സിനേഷൻ എടുത്താൽ മതി.
അപ്പൊ നേരെ വന്നങ്ങ് എടുത്താൽ മതി. അത്
മറ്റേടത്ത് നമ്മൾ ഞാൻ വിളിച്ച് ചോദിച്ചു, ഡിസംബർ വരെ അപ്പോയിൻമെൻറ്റ് അവർക്കില്ല, ഫ്രീ ആയിട്ടില്ല.
അല്ലെങ്കിൽ അവിടെ തിങ്കളാഴ്ച വാക്കിനുണ്ട് കേട്ടോ.
തിങ്കളാഴ്ച വാക്കിനുണ്ട്.
പക്ഷെ വേറൊരു കാര്യം കേട്ടോ, ഈ വാക്സിനേഷൻ എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള വാക്സിനേഷൻ ആണ് അല്ലേ?
അതെ
പക്ഷേ നമ്മൾ ഓസ്ട്രേലിയയിലായതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്ക് ഒരു രൂപ പോലും കൊടുക്കണ്ട,
അതെ നമുക്ക് അതെ നമുക്ക് മെഡിക്കെയർ കാർഡും പിന്നെ നമ്മുടെ ഇവൻ്റെ ബുക്കും കാണിച്ചാൽ മതി. അപ്പം നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും
കാണിച്ചാൽ മതി. ഇവിടെ ഓസ്ട്രേലിയൻ റെസിഡൻസോ അല്ലെങ്കിൽ സിറ്റിസണോ ആണെങ്കിൽ അവർക്ക് ഈ മെഡിക്കെയർ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് കേട്ടോ.
സിറ്റിസൺസ് ഒക്കെ.
അപ്പം ഹോസ്പിറ്റലിലായാലും എന്ത് കേസാണേലും നമുക്ക് ഫുൾ ഫ്രീ ആണ് ഇവിടെ.
അതെ അതെ
അത് നമ്മുടെ നാട്ടിലത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പോലെയാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കേട്ടോ.
അതെ അതെ അതെ
അപ്പം ഇതുപോലെ തന്നെ റീവിൻ്റെ ഒരു വാക്സിൻ നമ്മൾ നാട്ടിൽ പോയി എടുത്ത് ഓർക്കുന്നുണ്ടോ?
അതെ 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 അതെ
തൊടുപുഴ എടുത്ത് ഓർക്കുന്നുണ്ടോ? ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഒരു ആറ് മാസത്തെ അല്ലേ ഡി നിമിഷം ആറ് മാസത്തെ ഡ്യൂ ആയപ്പോൾ ഞങ്ങൾ പോയി എടുത്തായിരുന്നു.
അതെ അതെ അതെ
അതിനായിട്ട് എനിക്ക് തോന്നുന്നു പത്ത് രൂപ മേളിലായി കേട്ടോ ഒരൊറ്റ വാക്സിന്.
അതെ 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 ഇവിടെ പക്ഷെ നമുക്ക് ഫുൾ ഇതാണ്, കാരണം ഈ മെഡിക്കെയർ ഉള്ളതുകൊണ്ട് നമുക്കതെല്ലാം ഫ്രീ ആണ്.
ഇത് നമ്മൾ എടുക്കാൻ പോകുന്നത് നാല് വാക്സിനാണല്ലേ, അത് ഫുൾ ഫുൾ ഫ്രീ. അതൊരു ഭയങ്കര നല്ല ഓസ്ട്രേലിയയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ മെയിനായിട്ട് ആൾക്കാർ വരുന്നതിൻ്റെ ഒക്കെ ഒരു കാരണം ഈ മെഡിക്കെയർ ആണ് കേട്ടോ.
നമ്മൾ ജസ്റ്റ് വന്നാൽ മതി.
ഇപ്പാ ബാ കുത്തിയൊക്കെ റെഡിയായോ?
Let's go. ഇതോ ഞാൻ ഓർക്കുന്നില്ല.
ഹലോ, എന്തായിരുന്നു അവിടെ ബഹളം അല്ലേ?
കഴിഞ്ഞ ചായ പാവം നോക്ക്. അയ്യടാ മൂന്ന് കുത്ത് കിട്ടിട്ടോ.
ഏ മൂന്ന് കുത്തല്ലേ?
പാവം മൂന്ന് കുത്ത് കിട്ടി, മൂന്നേ ഉള്ളൂ.
നാലാന്ന് ഓർത്തിട്ട് മൂന്നുള്ളല്ലോടി.
അയ്യോ പാവം അങ്ങനെ പറയല്ലേ.
റീപ്പ റീപ്പ നോക്കി, എല്ലാരും നോക്കി.
അയ്യോടാ
ദേഷ്യം വന്നു അവന്, എന്തോ അലർച്ചയായിരുന്നല്ലോ അവിടെ കിടന്ന്.
സത്യം കേട്ടോ, ഭയങ്കര കരച്ചിൽ. സാധാരണ പെട്ടെന്ന് സെറ്റിൽ ആവുന്ന കേട്ടോ.
നഴ്സുമാര് പേടിച്ചു കേട്ടോ.
അതെ അതെ അതെ, ആ കയ്യൊക്കെ എടുത്ത് ഇങ്ങനെ വലിച്ച് പറിച്ചെടുത്തത്.
അവന് ദേഷ്യം വന്നു. അവന് അവന് ആള് ശാന്തനാണ്, പക്ഷെ അവന് ദേഷ്യം വന്നു.
പൊതുവേ അവൻ ഇച്ചിരി ശാന്തനാണ്, പക്ഷെ ഇന്ന് എന്നാ പറ്റി നടത്തില്ല, ഭയങ്കര.
അത് റീപ്പ it's okay റീപ്പേ കണ്ട കാല് കണ്ടോ, കാലിലൊക്കെ പ്ലാസ്റ്റർ ആയിട്ട്. സാരില്ലടാ കുട്ടാപ്പ, അവന് സാരില്ല സാരില്ല.
കഴിഞ്ഞ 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 കഴിഞ്ഞടാ ഗുഡ് ബോയ്
മുടിയൊക്കെ ഈരിക്കൊണ്ട് വന്നതാ. ഇപ്പൊ നോക്കി മുടിയൊക്കെ നോക്കി. ചാച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞു കൊടുക്കാം കേട്ടോ. ചേച്ചി ആന്റിമാര് കുത്തിയോ എൻ്റെ കൊച്ചിനെ? ഏ ചേച്ചിയോട് പറഞ്ഞു കൊടുക്കാമല്ലോ. ചേച്ചി വന്ന് വഴക്ക് പറയും കേട്ടോ. റീപ്പു ചേച്ചി വന്ന് വഴക്ക് പറയേ കേട്ടോ.
ഇതുണ്ടോ വെച്ചാൽ റീ ഉറങ്ങി,
ഉറങ്ങിയില്ലേ?
പാവം കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിപ്പോയി.
അഞ്ച് മിനിറ്റ് ഉണ്ടാവും കേട്ടോ. അഞ്ച് മിനിറ്റ് എടുത്തോളൂ. അവന് നേരത്തെ ഉറക്കം വരുന്നുണ്ടായിരുന്നല്ലോ പക്ഷേ.
അവൻ ഫുഡൊക്കെ കഴിച്ച് കുളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. എനിക്ക് അറിയാമായിരുന്നു ഇനി ഉടനെ ഉറങ്ങുമെന്ന്.
അതെ, പാവം കുത്തി കിട്ടി. ഇനിയിപ്പോ വല്ല പെരഡോളം എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമായിരിക്കും അല്ലേ? ചിലപ്പം
ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കുടിക്കാം. അവർ പറഞ്ഞു കൊടുക്കാനായിട്ട് മരുന്ന്.
പനിക്കാൻ സാധ്യതയുണ്ടല്ലോ ചിലപ്പം. നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ട് ചാച്ച ഇതന്നെ ഇത് പേമാരിയോ? ചാച്ചോ ഇതന്നെ പേമാരിയാണോ?
എന്നാ മഴയാടാ, ഞാനൊന്ന് പിടിച്ചെടുക്കുവല്ലേ.
എല്ലാം മഴ നിൽക്കുന്നു പുറത്ത്.
ആസന്യ മഴ, ആസന്യ മഴ ഞാനൊന്ന് പിടിച്ചെടുക്കുവല്ലേ.
ഏ നോക്കിയേ, ഭയങ്കര ഭയങ്കര മഴയാണ് കേട്ടോ. നോക്കിയേ,
ഓ പുറത്തൊക്കെ എന്നെ കാറ്റും മഴ, ഇടി വെട്ടുന്നുണ്ടോ?
കാറ്റും മഴയല്ലേ. മാക്സ് അവിടെ ഉണ്ട് കേട്ടോ.
ഇടി വെട്ടുന്നുണ്ട്.
ഇന്ന് ശരിക്കും അലക്കലുടെ ആയിരുന്നു. ഞങ്ങളെല്ലാ തുണിയെല്ലാം അലക്കിയിട്ടു, ഭാഗ്യത്തിന് എല്ലാം ഉണങ്ങി. ജസ്റ്റ് ഇടി വെട്ടി ഇല്ല ഇല്ല എല്ലാം എടുത്തു, അതിന് മുമ്പ് എല്ലാം എടുത്തു.
നനഞ്ഞോ? നോക്കിയേ, നമ്മുടെ മാക്സ് അകത്ത് കയറി കേട്ടോ. മഴ പെയ്ത് പേടിച്ചു പോയടാ നീ മാക്സി, നീ പേടിച്ചു പോയടാ. അവനകത്ത് കയറി കേട്ടോ. അമ്മ എവിടെ പോയെന്ന് അറിയത്തില്ല. അമ്മ എനിക്ക് തന്നെ മിറക്കൂട്ടനെ കുളിപ്പിക്കുക ഏതാണ്ട് ചെയ്യുവാണ് കേട്ടോ. പുറത്ത് നല്ല കാറ്റും മഴയും നല്ലൊരു അന്തരീക്ഷം കേട്ടോ. ഓഫിൻ്റെ അന്ന് ഇങ്ങനെ മഴ പെയ്താ എന്നെ സുഖമല്ലോ നിമിഷ അല്ലേ? നിമിഷ ഇടയ്ക്ക് ഫുഡ് ഉണ്ടാക്കും. ആർക്കടി ഉണ്ടാക്കുന്നേ?
ഇത് റീവിന് ഒരു മുട്ട പൊരിക്കാനായിട്ട് റീവിന്.
ആണോ? റീപ്പ റീപ്പ അവിടുത്തെ കയ്യേല് ബാൻഡേജ് ഒക്കെ ഒട്ടിച്ച് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ പാവം. അമ്മ അമ്മ എവിടെയായിരുന്നു? മഴ സൂപ്പർ മഴ.
എടാ വേണ്ടടാ, അടിപൊളി ഇടി ഇടിയും മുഴങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ.
മിസ് മിസ് ഏ
അടിപൊളി ഇടിയും മുഴങ്ങുന്നുണ്ടായിരുന്നു.
ഇടി മുഴങ്ങുന്നുണ്ടാവും. ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു കേട്ടോ.
ആ
ഞങ്ങളുടെ രണ്ട് കയ്യിലും പ്ലാസ്റ്റർ ഉള്ളവരെ കണ്ടോ? ഒന്ന് രണ്ട്.
കാലയിലുണ്ടാ, കാലയിലുണ്ട്.
അങ്ങുവാന് കൊല്ല നേനിയെന്നെ അമ്മിളി അമ്പിളിക്ക് കൊല്ലില്ല അവൻ കൊന്നിയോ.
എന്റെ ദൈവമേ മിടുക്കി നിമിഷ, ഇത് നിന്റെ പാട്ടൊന്നും വേണ്ട കേട്ടോ. കയ്യെ പ്ലാസ്റ്റർ ഒട്ടിച്ചവൻ വരുന്നുണ്ട് കഴിഞ്ഞ കഴിഞ്ഞ. അവൻ എന്നെ കണ്ടു ഞാൻ ഓട ഇങ്ങനെ എഴഞ്ഞെഴിഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് അവൻ എൻ്റെ കാലെ പിടിച്ചിട്ട് എന്നിട്ട് റീപ്പുവേ ഹലോ ഹായ് കുത്തി കിട്ടി.
അങ്ങാന് കൊല്ല നേനിയെന്നെ അമ്പിളി അമ്മിളിക്ക് കൊല്ലില്ല അമ്മ കൊന്നിയോ. ഏ.
സൂപ്പർ. അതന്നെ ഏ ഒന്നെങ്ങനെ അവസാനം അത് മറ്റേ നമ്മുടെ ചോട്ടാ ഭീമാണല്ലോ. ഇതാട്ടോ ഞങ്ങളുടെ ഞങ്ങ ഞങ്ങളുടെ ചോട്ടാ ഭീം വന്നാ മിറ. ചോട്ടാ ഭീം എങ്ങനെ വർത്താനം പറയുന്നതെന്ന് പറഞ്ഞേ. മിറയ്ക്ക് ഇപ്പൊ ഒരു എക്സ്ട്രാ സന്തോഷമാണല്ലേ മേ?
അതെ അതെ, കളിക്കാൻ ആളായല്ലോ.
ഭയങ്കര ഹാപ്പി. റീപ്പാണേലും കുഞ്ഞിക്കായതുകൊണ്ട് ഇവളുടെ തഞ്ചത്തിനൊന്നും നിൽക്കത്തില്ല കേട്ടോ. പക്ഷെ ഈ പൂച്ചക്കുഞ്ഞാണെങ്കിൽ ഇവളുടെ പുറകെ ഇങ്ങനെ ഓടി ഓടി നടന്നോളും. ഹലോ ഹലോ ഏ
അതേത് പൂച്ചക്കുഞ്ഞാ?
വിറായിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതിനെ. നല്ല മണം വരുന്നുണ്ടല്ലോ അമ്മേനെ. കപ്പ ബിരിയാണി, കപ്പ ബിരിയാണിയുടെ മണം വരുന്നു.
ഇച്ചിരി കപ്പ ബിരിയാണി. നല്ല മഴയല്ലായിരുന്നോ? നമുക്ക് ചൂട് ചായയും കപ്പ ബിരിയാണിയൊക്കെ കൂടെ കഴിക്കാം.
കപ്പ ബിരിയാണി മഴ ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു കൊതി ഇരിച്ചിട്ട് കപ്പ ബിരിയാണി കഴിക്കണമെന്ന് കേട്ടോ. അമ്മ അപ്പം തന്നെ കപ്പ ബിരിയാണിയുള്ള പരിപാടി റെഡിയാക്കി. നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ടേസ്റ്റി നിബിൾസിൻ്റെ തന്നെ കപ്പ ബിരിയാണി കേട്ടോ. ഇവിടെ ഒരു പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ അത് ഞങ്ങൾ ഒരു ഒരു ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എല്ലാവരും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് പയ്യെ കഴിക്കാൻ പോവാം.
ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി നത്തോലി അച്ചാറും കൂടെ ഇങ്ങിടും, എന്നിട്ടും കഴിക്കണം.
ഐ അമ്മ കൊതിപ്പിക്കല്ലേ.
സൂപ്പർ.
നിമിഷം അതിനിടയ്ക്ക് ഇതന്നെ ചോറ്, റീവിന് ചോറ് നെയ്യും പപ്പടം കൊടുക്കണം കേട്ടോ.
റീവിന് റീവിന് റീവിന്
മുട്ട ചോറ് നെയ്യും മുട്ടയും കൊടുക്കണം കേട്ടോ.
അതൊന്നുമില്ല, എടുത്തു കൊടുക്ക, എടുത്തു കൊടുക്കട്ടെ, എടുത്തു കൊടുക്ക.
ഇവിടെ എന്നാ പരിപാടി?
എന്നിട്ട് എനിക്ക് വാരി തരുമോ അമ്മ?
ഏ
എൻ്റെ കൊച്ചെനിക്ക് വാരി തരുമോ? ഞാനിക്ക് തരാമോ?
അമ്മേ, പിന്നെ എന്നാ വേണോടാ? സൂപ്പർ.
സൂപ്പറാണ്.
യമ്മി.
ഇതിനകത്ത് ഇല്ലല്ലോ. അമ്മച്ചി ഇച്ചിരി എടുത്തതാ. ഇല്ല, കേറാൻ പറയുന്നകത്തോട്ട്. ആ എമ്മി എമ്മി. നല്ല മഴയാണേ. ഇവിടെ കാണുന്ന അപൂർവമായി കണ്ടു കിട്ടുന്ന ഒരു കാഴ്ച കേട്ടോ ഇത്. നിങ്ങൾക്ക് കാണാവോന്ന് അറിയത്തില്ല.
എന്റെ ദൈവമേ, ഇത് ആരാ ഇത്? ഏ
ജിമ്മ ജിം.
ഏ പുറത്തിറങ്ങാൻ നേരത്തെ ഡ്രസ്സ് മാറ്റിയപ്പോ അവിടെ കിടന്ന് കരഞ്ഞോണ്ടിരുന്നവളാണോ ഇതോ?
അതെ അതെ. എന്നിട്ട് അവള് ഉദ്ദേശിച്ച ഡ്രസ് ഇട്ടോണ്ടാ അവള് പോന്നേ.
ഏ അല്ല അല്ല, അവളെ ഇട്ടോണ്ടിരുന്ന ഡ്രസ്സ് തന്നെ. അവളെ ഡ്രസ്സ് മാറ്റിച്ചോടി. ഞങ്ങളിപ്പോ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഡ്രസ്സ് മാറ്റിച്ചേ ഡ്രസ്സ് മാറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവള് ഭയങ്കര വാശിയല്ലേ അല്ലേ നിമിഷ?
അതെ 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 അതെ, അവക്ക് ഈ ഡ്രസ്സ് വേണം.
ഭയങ്കര ഈ ഡ്രസ്സ് തന്നെ വേണം അവൾക്ക്. എന്നിട്ട് ലാസ്റ്റ് എന്തോ ഞങ്ങൾ ലാസ്റ്റ് ഈ ഡ്രസ്സ് തന്നെ ഇടിപ്പിച്ചു കേട്ടോ. ഇപ്പോൾ അവൾ ഇരിപ്പുണ്ട് ഒന്നും അറിയാത്ത പോലെ. എന്നാ വെച്ചാൽ മേടിക്കാൻ പോകുന്നത് നമ്മള് ചുമ്മാ സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങി കേട്ടോ.
കുറേ ഐറ്റംസ് മേടിക്കാൻ ഗ്രോസറി എല്ലാം ഇല്ലേ?
ഗ്രോസറി എല്ലാം കുറച്ച് സാധനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് മേടിക്കണം അല്ലേ?
അതെ അതെ.
നമ്മൾ ജസ്റ്റ് ഡബ്ബോ ടൗണിലേക്ക് ഒന്ന് വന്നതാണ് കേട്ടോ. മെരുക്കോട്ടെ എന്നാ പറയുന്നു? എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഹായ്. ഇതുണ്ടോ ക്രിസ്മസ് ട്രീ റെഡി ആക്കുവാണ് കേട്ടോ.
ക്രിസ്മസ്.
നമ്മുടെ ഡബ്ബോയിലെ ക്രിസ്മസ് ട്രീ. ഇതിപ്പോ നവംബർ എത്ര പതിമൂന്നോ പന്ത്രണ്ടായിട്ടുള്ളൂ കേട്ടോ. എനിക്ക്
അതെ അതെ അതെ, അടിപൊളി അടിപൊളി.
കണ്ടടാ കണ്ടടാ, ക്രെയിൻ ഉപയോഗിച്ചാണ് എടുക്കുന്നേ.
അതെ
നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ ഇങ്ങനെ വെക്കണതല്ലേ? എപ്പോഴും നമ്മൾ നോക്കുമ്പോ ഓൾറെഡി സെറ്റായി ഇരിക്കുവായിരുന്നു.
അതെ, ഒരുക്കുന്നത് കണ്ടിട്ടില്ല. അതെ കറക്റ്റ്.
അടിപൊളി, കാണാൻ പറ്റി.
ചാച്ച ഒന്ന് നോക്കി, എന്നാ ചാച്ചന്റെ ഉദ്ദേശം എന്നാ?
സിനിമ കാണുന്നു, സിനിമ തിയേറ്റർ, സിനിമ തിയേറ്റർ.
ഏ ചാച്ചന്റെ ഉദ്ദേശം എന്നാ? ഇൻസൈഡൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഏ
ചാച്ചന് വേറെ എവിടെയെങ്കിലും പോകാൻ പറഞ്ഞാൽ ചാച്ചനെ ഇട്ടേക്കുന്ന കൊണ്ട് പോരും കേട്ടോ.
ഇട്ടേക്കുന്നത് കൊണ്ട് വരും.
ചുമ്മാ ചന്തയിൽ പോകാൻ ഇറങ്ങുമ്പോണ്ടല്ലോ, ഇന്നെങ്ങടേലും കോഴ്സിലൊക്കെ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കും ഇതേ ടിപ് ടോപ്പായിട്ട് ഇറങ്ങിയേക്കണം.
മുണ്ടെങ്കിൽ മുണ്ട്, അത് വരുമില്ല. വരാൻ എന്നാ പാടാന്ന് നമ്മള് കയ്യെ കാലം പിടിച്ചാലേ വരത്തുള്ളൂ.
അതങ്ങനെ നമ്മൾ വിളിക്കുന്നുണ്ടെന്ന് അറിയാനടാ.
അത് ശരിയാ. ഇതാരേതാ റീപ്പ?
മിറ, മിറായിക്ക് ആപ്പിൾ വേണോ? എന്നാ തുട കഴുകണമായിരുന്നു. പിള്ളേർക്ക് വെച്ചേക്കുന്നതാണ് കേട്ടോ കഴിക്കാനായിട്ട്. സ്റ്റിക്കർ ഊരിട്ടെ, സ്റ്റിക്കർ പൊളിച്ചിട്ട് തരാം.
ക്രിസ്മസ് അപ്പൂപ്പൻ.
സാധനങ്ങളൊക്കെ ഞങ്ങൾ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ചാച്ചൻ്റെ കാലിൻ്റെ താഴെയൊക്കെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അമ്മ ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, എല്ലാം കയറ്റി, എല്ലാം കയറ്റി.
എല്ലാ സാധനങ്ങളും കയറ്റിയില്ലേ? പോയേക്കാം പോയേക്കാം നമുക്ക്. നമ്മൾ അവസാനം പതിവ് പോലെ നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിൽ തന്നെ കയറി കേട്ടോ. ചാച്ചനും നിമിഷം ആദ്യമേ തന്നെ കയറിയിട്ടുണ്ട്. ഇതൊക്കെ ദിവാലി കിട്ട ലൈറ്റ്സ് ആട്ടോ, ക്രിസ്മസിന് ഉപയോഗിക്കാം ഇനി. അത് ഇൻസൈഡ് ചെയ്ത സുന്ദരൻ, ഇൻസൈഡ് ചെയ്ത സുന്ദരനും സുന്ദരനും ഏതാ?
സുന്ദരനും സുന്ദരിയാ.
ചായപ്പൊടി എടുക്കുക, Red label.
നമുക്ക് റെഡ് ലേബൽ ഇവിടെ കിട്ടി.
റെഡ് ലേബൽ. ഒരു ട്രോളി സാധനം നമ്മൾ പോലീസിൽ നിന്ന് മേടിച്ചായിരുന്നു.
ഇനിയിപ്പോ ചായപ്പൊടി കുറച്ച് സാധനങ്ങളുണ്ട് ചായ.
ആണോ?
ഇന്ത്യൻ കടയിൽ മാത്രം കണ്ടുവരുന്ന ചില സാധനങ്ങളുണ്ട്, പ്രത്യേകതരം സാധനങ്ങൾ.
ചില പ്രത്യേകതര സാധനങ്ങളുണ്ടല്ലേ, അത് ഇവിടുന്ന് തന്നെ മേടിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ.
അത് മേടിക്കണം. അതെ അതെ അതെ.
നടക്കട്ടെ.
പോരെ?
ഇത് കണ്ടോ, പാ ഇടിക്കണ സാധനമൊക്കെ ഇരിക്കണ കേട്ടോ. നമ്മൾ വെറുതെ അവിടെ നിന്ന് കൊണ്ടുവന്നല്ലേ?
നമ്മൾ മേടിക്കും, നമ്മളിവിടുന്നാ മേടിച്ചതേ ഇരിക്കുന്നു.
ആ, നമ്മൾ ഇവിടെ തന്നെ മേടിച്ചേ. എല്ലാ സാധനത്തിനും മാർബിളിന്റെ സാധനം ഇരിക്കുന്നു കേട്ടോ.
നമ്മളിവിടെ
ഇരുപത് ഇരുപത് ഡോളർ.
ഇതുണ്ടോ? ഇതുണ്ടോ കളർഫുള്ള് കൊട്ട, രസമുണ്ടല്ലേ?
അത് മറ്റേ അരി വറക്കാൻ പറ്റില്ലായിരിക്കും.
അരി വറക്കാൻ ഇത് ചുമ്മാ ഷോയ്ക്കായിരിക്കും.
ഏ
ഇത് ചുമ്മാ സ്വീറ്റ്സ്
ഫ്രൂട്ട്സൊക്കെ വെക്കാനാണ്.
ഫ്രൂട്ട്സ് വെക്കാനാ?
ഒക്കെ വെക്കാം.
ഓ
അരി വറക്കാനോ?
ഫ്രൂട്ട്സൊക്കെ,
അല്ല, അരി വാർക്കാനാന്ന് ഞാൻ പറഞ്ഞത്.
പൊട്ടത്തരം പറയാതിരിക്കാൻ.
ഫ്രൂട്ട്സ് വായിക്കാൻ
ഇത് അരി വാർക്കാനാ, അരി പാകാൻ പേറ്റാൻ.
അരി വാർക്കാനല്ല, അരി അരി പേറ്റാൻ.
പേറ്റ മൊറ മൊറം, ഇത് മൊറമല്ലേ ചേച്ചാ?
മുറം, ആ മുറത്തിൻ്റെ ഒരു
ക്ഷമിക്കെൻ്റെ പൊന്നെ. ഓ ഇത് കട്ടില് നോക്കി പുറത്ത്.
എന്തൊരു ഭംഗിയല്ലേ? ശരിയാ.
ഈ പഞ്ചാബികളുടെ മെയിൻ, തമിഴ്നാട് അവരുടെയൊക്കെ ഒരു മെയിൻ വിനോദ
ആ തമിഴ്നാട് വീട്ടിലെ ഞാൻ മദ്രാസിൽ കോയമ്പത്തൂർ പോയപ്പോൾ ഇത് കൊടുകട്ടിൽ മേടിച്ചാൽ കിടന്നോണ്ടിരിക്കുന്നത്.
അതല്ലേ പഴയ ഓർമ്മ.
അന്ന് അമ്പത് രൂപ ഇതിന്.
ഇത് മേടിച്ച് നമ്മുടെ പുറത്തിട്ടാലേ അച്ഛൻ അവിടെ കിടക്കാൻ നല്ല വിസ്തരിച്ച്.
ആ ശരിയാ ശരിയാ ശരിയാ, ഗാരേജിലിടാം.
ഏ ഗരാജിലിട്ട് ഇനി ചാച്ചനെ ഗരാജിൽ കിടത്തെന്ന് പറയാം ആൾക്കാർ. എൻ്റെ ദൈവമേ, ബാ പോരെ.
അത് കുഴപ്പമില്ല, നല്ല തണുപ്പുള്ളപ്പോഴും ഗാരേജ് നല്ല ചൂടാ.
നല്ല സുഖമാണ് പുറത്ത്. എന്നെ പറഞ്ഞാൽ ഇതൊക്കെ ഇട്ട് പുറത്ത് കിടക്കുമ്പോഴുള്ള സുഖം വേറെ രാജാ. ഒരു നിമിഷം ദേ നിന്റെ മമ്മി ഉണ്ടാക്കുന്ന പൈനാപ്പിൾ ഉണ്ടാ, പൈനാപ്പിൾ ബോള്.
ആ ഇത് വേണം. ഏ പൈനാപ്പിൾ പാക്കിനകത്ത് വന്നോ?
ദൈവമേ, ഇത് പാക്കറ്റിലും വന്നു തുടങ്ങിയോ? ചാച്ചൻ ഇന്ത്യൻ സ്റ്റോർ വരുന്നത് ഈ സാധനം കുടിക്കാനാണ് കേട്ടോ.
ചാച്ചൻ ആരോടും ചോദിപ്പില്ല, ചാച്ചൻ തുറക്കുക എടുക്കുക അല്ല ചാ- ചാച്ചൻ്റെ ഇഷ്ടം.
നേരെ വരും, എടുക്കും, പൈസ കൊടുക്കാതെ പോകും.
ചുമ്മാ ട്ടാ, ചുമ്മാ.
പൈസ ഞാൻ കൊടുക്കും അല്ലേ ചാ? സൂപ്പർ ചായ അല്ലേ?
ചേച്ചാ ചേട്ടാ കടമ.
മസാല ടീ, മസാല.
എടി എനിക്ക് പറഞ്ഞു കൊടുക്കടി, എനിക്ക് എനിക്ക് കാരണം
ഞാനത് കടമ സാധനം ഇച്ചാനെ
എവിടെയെങ്കിലും വെക്കിനി വണ്ടി. നീ ഇതും കൊണ്ട് നടന്നു വരാവോ?
ഇച്ചാനും ഡ്രൈവിംഗ് സീറ്റിന്റെ അടി വെക്കോ?
വേണ്ടേ വേണ്ട, ഇനി ഒരിടത്ത് സ്ഥലമില്ല ഇത് വെക്കാൻ. ഏ
തുറക്ക് തുറക്കിനകത്ത് പറ്റൂല.
എന്നെ സ്ഥലമില്ലടി.
ഇതിൻ്റെ അരി ഇല്ല, തേങ്ങാപ്പീരും ഇല്ല.
മീരാ, എന്റെ കൊച്ചിനെ കാണാൻ ഡാഡ വിഷമിച്ചു. എവിടെ പോയത് എന്റെ വാവ?
ചാത്തൻ എന്റെന്ന് ആദ്യം ചോദിച്ചു.
ആണോ?
ആ, അത് കഴിഞ്ഞ് നിമിഷം എന്തേലും ചോദിച്ചു.
ആ
അത് കഴിഞ്ഞ് ചോദിച്ചു ഡാഡ എന്തേലും ചോദിച്ചു.
എടാ, നിനക്ക് ഡാഡനെ ലാസ്റ്റ് മതിയോ മീരക്കുട്ടാ? Love you love you ഡാഡാ.
പറ പറ.
Love you Meera,
എടി love you Meera. ഏട് കള്ള, അവളെ ലവ് you ഡാടാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
love you Meera, love you ഡാഡ.
വേറെ പാടും, ഇവർക്ക് അറിയാം ജോണി മോനെ.
Johnny, Johnny, ini nini kani mani.
ആ
Johnny, Nani, Johnny, Wana kani kani, oh, Apakade penapa, ini no yoka enaka, ha ha yo yo, ha appa, hani appa.
boys പപ്പാ. ഏ ചാച്ചാ, പോപ്കോൺ ആണല്ലോ നടുക്കിയിരിക്കുന്നത്.
ആ, പോപ്കോൺ അത് അത് ഇവർക്ക് ഇവർക്ക് യുവനെ കളിക്കുമ്പോൾ കഴിക്കാൻ, യുവനെ കഴിക്കുമ്പോൾ കളിക്കാൻ.
പൊട്ടി വിടരുവോ? ഏ അല്ല, സ്ഥലം മാറി പൊട്ടി വിടരുവോ പോപ്കോൺ?
അതൊന്നുമില്ല, അതൊന്നുമില്ല,
നമ്മളാ മറ്റേ ഈ സിനിമ തിയേറ്ററിൽ കാണുന്ന ടപ്പ് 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 എന്നും പറഞ്ഞോണ്ടേ കോഴി അടയിരിക്കുന്ന പോലെ പോപ്കോൺ ഒരാൾ ഇവിടെ അടയിരിക്കും കേട്ടോ.
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
അധികം ചൂട് കൊടുക്കരുതേ.
അത് ചൂട് കൊടുക്കരുതേ കേട്ടോ. ഞങ്ങളിവിടെ വന്ന വഴിക്ക് മിറക്കൂട്ടൻ ഇവിടെ ഒരു പാർക്ക് കണ്ടു കേട്ടോ. പാർക്ക് കണ്ടപ്പോൾ അവള് പാർക്ക് പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ കൊച്ചിനെങ്ങനെയല്ലേ പാർക്ക് കയറ്റാതെ പോകുന്നത്? അമ്മ ഇറങ്ങുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലടാ, ഞാൻ ഇറങ്ങുന്നില്ല. ഞാൻ റീവൂട്ടറിനോട് ഇവിടെ ഇരുന്നോളാം കേട്ടോ.
ആണോ എൻ്റെ മോനെ? ഇത് അമ്മ കൊച്ചിനെ ഇപ്പോൾ പാർക്കിൽ കൊണ്ടുപോകും. വേഗം മുന്നോട്ടോ അടങ്ങി പിടിച്ചിട്ട് ഒത്തിരി ജോലിയുള്ളതാണേ.
അമ്മച്ചിക്ക് പേടിയാവേ, ഓടി വരണം കേട്ടോ.
ഇവിടെ കൊച്ചിനെ പാർക്കിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ വേറൊരാളാണ് കേട്ടോ പാർക്കിൽ. എന്നതാണ് നീ സത്യം പറയുന്നത്? കൊച്ചിനെ കയറ്റാൻ കൊണ്ടുവന്നാണോ അതോ നീ കയറാൻ വേണ്ടി വന്നാണോ? ഏ എൻ്റെ പൊന്നോ. ഡാടാ പൊന്നെന്തിയേ, ഡാടാ പൊന്നെന്തിയേ? വാവേ സ്ലൈഡെല്ലാം നനഞ്ഞെടുക്കോ വാവേ? ഡ്രസ്സൊക്കെ നന ഇത് നനയും കേട്ടോ. മഴ പെയ്തില്ലായിരുന്നോ?
Ishikayo.
നിമിഷയുടെ ഒരു കാര്യം, നിമിഷത്തെ അവിടെ കളിച്ചോണ്ടിരിക്കുക. എൻ്റെ കൊച്ചിനെ കളിക്കാൻ കൊണ്ടുവന്നിട്ടല്ലേ മീറ? സൂ സൂക്ഷിച്ച് സൂക്ഷിച്ച് ചാടിക്കേ, സ്ലൈഡ് ചെയ്തേ, സൂക്ഷിച്ച് നോക്കി. ആ ഏ വീട്ടിക്ക് ഇത് പൊട്ടുവോ?
ആ പോ, ഇല്ല പോയി കയറിക്കോ.
നിമിഷം പൊട്ടുവോ? ഹായ്,
നല്ല സുഖല്ലേ?
അയ്യോ,
തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നാനി നിലകളിലായത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാനി നിലകളിലായത്തിൽ തൊട്ടേ വരാം. തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം.
ഏ സൂപ്പർ. മീറ ബാ, നമുക്ക് പോവാണ്ട.
പോവാ നമുക്ക്, Let's go പറ.
ടാറ്റ കൊടുത്ത എല്ലാവർക്കും.
ഒന്ന് എടുക്കാൻ പറ്റില്ല, തന്നെ ഇറങ്ങാൻ പറ്റുന്നില്ല.
പിന്നെ പോവാന്ന് പറഞ്ഞോണ്ടിരുന്നത്.
അല്ല, എനിക്ക് തന്നെ ഇറങ്ങാൻ പറ്റില്ല ചേച്ചി. ഇവിടെ ആദ്യം ഇച്ചാന്ന് എടുക്കാവോ?
നീ ഇറങ്ങ
കുറക്കൂട്ടെ ഇറങ്ങാവോടാ? തുക്കുടു ബാ, തുക്കുടു ഇറങ്ങി, നമ്മുടെ തുക്കുടു ഇറങ്ങി.
തുക്കൂടെ ഇറങ്ങിക്കേ. എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
ഇറക്കം tata tata, bye bye, good girl.
പാർക്കിൽ ആരും ഇല്ലാന്ന് കണ്ടോ? ഇടുക്കി വീടല്ലേ പൊന്നെ? പയ്യെ പൊക്കോ. ഏ നമ്മുടെ വീടെത്തി.
ഏയ് ഞങ്ങൾ വേണ്ടി.
അങ്ങനെ നമ്മുടെ ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അമ്മേ എന്നാ നമുക്ക് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
അതെ അതെ, വൈൻഡപ്പ് ചെയ്യടാ, വൈൻഡപ്പ് ചെയ്യാം ഇനി.
ഒരുപാടായല്ലേ രാവിലെ തൊട്ട്.
അതെ അതെ, കുറേ ആയല്ലോ.
റീവൂട്ടനെ കുത്തി വെപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. പാവ ചക്കര നല്ല മിടുക്കനായിട്ടിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല അല്ലേ ഇപ്പം അല്ലേ?
എന്ത്?
നിങ്ങൾ ഒരു ഡോസ് പെനഡോള് കൊടുത്തു കേട്ടോ.
അതെ.
അതെ. ആ അതേ ഇവിടെ ഒരാൾ കൈയും കൈയും കൊട്ടി പാട്ട് പാടുന്നുണ്ടേ.
വലിയ പണിക്കാൻ പോയി.
മൂന്ന് മൂന്ന് ഡാട കണ്ടു, ഇത് മൂന്ന് കണ്ടോ അവിടെ?
ആ മൂന്നാണതേ കൊച്ചമ്പിളിയമ്മാവൻ്റെ പാട്ടാ പാടിയേ.
ആ, അവിടെ
അമ്പിളിമാവൻ്റെ പാട്ടാ പാടിയത്.
ആ
എന്നാലും ഇത് ഈ വീഡിയോ ഞങ്ങളോട് വെച്ച് വൈൻഡപ്പ് ചെയ്യാനുണ്ടോ. ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരില്ലേ മെരക്കോട്ട?
അത് ഉറപ്പായിട്ടും.
നാളെ ഞങ്ങൾ സൂപ്പർ വീഡിയോ ആയിട്ട് വരില്ലേ മെരക്കോട്ട? യാന്ന് പറഞ്ഞേ. യാ അതെ കേട്ടോ, നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും.
Bye bye.